സംസ്ഥാനത്ത് ഇന്ന് ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യത. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഇന്ന് ആറ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം, ആലപ്പുഴ, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണ് ശക്തമായ മഴ മുന്നറിയിപ്പുള്ളത്. വൈകിട്ട് പൊതുവെ മഴ എല്ലാ ജില്ലകളിലും കുറയാനാണ് ഇടയെങ്കിലും രാത്രി വൈകിയും അർദ്ധരാത്രിയോടെയും മഴ വീണ്ടും പെയ്യാൻ സാധ്യതയുണ്ട്. വടക്കു കിഴക്കൻ അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും വടക്കു പടിഞ്ഞാറ് ഭാഗത്തും ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. സൗരാഷ്ട്രയ്ക്കും അറബിക്കടലിനും ഇടയിലാണ് ഇവ നിലകൊള്ളുന്നത്. ഇതിന്റെ സ്വാധീന ഫലമായിട്ടാണ് മഴ കനക്കുന്നതെന്ന് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. കാലവർഷം തുടങ്ങിയ ശേഷം പല ജില്ലകളിലും കാര്യമായ മഴ ലഭിച്ചിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് ആറ് ജില്ലകളിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ നേരിയ മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ വീശിയേക്കാവുന്ന കാറ്റിനാണ് സാധ്യതയുള്ളത്. വരും ദിവസങ്ങളിൽ മധ്യവടക്കൻ ജില്ലകളിലാകും ശക്തമായ മഴ ലഭിക്കുകയെന്നും കാലാവസ്ഥാ വകുപ്പ് പറയുന്നു. കേരള തീരത്ത് ഇന്ന് വൈകുന്നേരം അഞ്ച് മുപ്പത് വരെ കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും അറിയിച്ചു. അതുകൊണ്ട് തന്നെ ബീച്ചുകളിലേക്കും മറ്റും പോകുന്നവർ ജാഗ്രത പുലർത്തണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. തീരദേശവാസികൾ അധികൃതരുടെ നിർദ്ദേശപ്രകാരം മാറി താമസിക്കണമെന്നും മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുമ്പോൾ ജാഗ്രത പാലിക്കണമെന്നും കഴിഞ്ഞ ദിവസത്തെ നിർദ്ദേശത്തിൽ ചൂണ്ടിക്കാട്ടി. അതേസമയം കേരളത്തിന്റെ തെക്കൻ മേഖലയിൽ കാലവർഷക്കാറ്റ് നിലവിൽ ദുർബലമാണ്. എങ്കിലും ഇന്നു മുതൽ പലയിടങ്ങളിലായി ഒറ്റപ്പെട്ട മഴ ലഭിച്ചു തുടങ്ങും. ഉച്ചയ്ക്ക് ശേഷം ഇടിയോട് കൂടിയുള്ള മഴയ്ക്കും കിഴക്കൻ മേഖലയിൽ പ്രതീക്ഷിക്കാമെന്നും പറയുന്നു. കാലവർഷക്കാറ്റ് ദുർബലമാകുന്നതോടെയാണ് ഇടിയോട് കൂടിയ മഴ വീണ്ടും തിരികെ എത്തുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെടുന്നത്. മണിക്കൂറിൽ അറുപത്തിനാല് പോയിൻറ്റ് അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നിലവിൽ വടക്കൻ കേരളത്തിലാണ് കൂടുതലായി മഴ ലഭിക്കാൻ സാധ്യത കൽപ്പിക്കുന്നത്. News desk one India.